തിരുവനന്തപുരം വഞ്ചിയൂർ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിനിടെ കുഴിയിൽ വീണ് പരിക്കേറ്റു. നെടുമങ്ങാട് സ്വദേശി വിഷ്ണുവിനാണ് പരിക്കേറ്റത്. അഗ്നിശമന സേന എത്തിയാണ് പരിക്കേറ്റ വിഷ്ണുവിനെ രക്ഷിച്ചത്. വിഷ്ണുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങൾ നൽകാനുള്ളത് ടിന്റു ദാസാണ്. ടിന്റു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കുഴിയിലേക്കാണ് വിഷ്ണു വീണത്. വിഷ്ണു പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിനായി കുഴിച്ച കുഴിക്കകത്തേക്ക് ഇറങ്ങി ഈ പൈപ്പ് ലൈനുകൾ വെൽഡ് ചെയ്ത് കൂട്ടിയോജിപ്പിക്കുന്ന ഇടയിൽ സമയത്തായിരുന്നു ഈ റോഡിന് രണ്ട് സൈഡും ഉണ്ടായിരുന്ന ഈ മണ്ണ് ഇടിഞ്ഞ് വിഷ്ണുവിന്റെ ശരീരത്തേക്ക് വീഴുന്നത്. തുടർന്ന് അടുത്തുള്ള ധനകാര്യ സ്ഥാപനത്തിലെ സെക്യൂരിറ്റിയാണ് ഇദ്ദേഹത്തിന്റെ തല മാത്രം കാണുന്നത്. തുടർന്നാണ് ഫയർഫോഴ്സിന് വിവരം അറിയിക്കുന്നതും ഫയർഫോഴ്സ് വന്ന് ഈ വിഷ്ണുവിനെ രക്ഷപ്പെടുത്തുന്നത്. ഈ മണ്ണ് കണ്ടാലറിയാം, സാധാരണ മണ്ണ് വീണാൽ മഴ പെയ്താൽ പുതഞ്ഞു പോകുന്ന ചെമ്മണ്ണാണ്. ഈ ചെമ്മണ്ണാണ് വിഷ്ണുവിന്റെ ശരീരത്തിന് പുറത്തേക്ക് വീണത്. ശബ്ദമൊന്നും കേട്ടിട്ടില്ലായിരുന്നു, കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികളും കണ്ടില്ലായിരുന്നു. ഈ വിഷ്ണുവിന്റെ തലയിലുണ്ടായിരുന്ന തോർത്ത്, ആ തോർത്ത് കണ്ടിട്ടാണ് ഇത്തരത്തിൽ ആള് കുടുങ്ങിക്കിടക്കുകയാണെന്ന് അടുത്തുള്ളവർക്ക് മനസ്സിലാവുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തുന്നത്. ഞാൻ ഈ നിൽക്കുന്ന ഈ കുഴി, ഈ കയർ, ഈ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിഷ്ണു ഈ ഇതിനകത്ത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മണ്ണിടിഞ്ഞ് വിഷ്ണുവിന്റെ ശരീരത്തേക്ക് വീഴുന്നത്. ഇതാണ് വിഷ്ണുവിന്റെ തലയിൽ കെട്ടിയിരുന്ന തോർത്ത്. ഈ തോർത്തിന്റെ കളർ കണ്ടിട്ടാണ് ഒരാളാണ് ഈ കുഴിക്കകത്ത് കുടുങ്ങിക്കിടക്കുന്നതെന്ന് മനസ്സിലായത്. നമുക്കറിയാം, കഴിഞ്ഞ 6 മാസമായി തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. സ്മാർട്ട് റോഡിന്റെ പേരിൽ വലിയ രീതിയിലാണ് കുഴികൾ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇന്നലെ പെയ്ത മഴയിൽ ഈ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും വഞ്ചിയൂരേക്ക് പോകുന്ന ഈ റോഡിന് നല്ല രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ കുഴി ഇതേ സമാനമായ രീതി തന്നെയായിരുന്നു. ഈ കുഴിയിലേക്ക് ഇന്നലെ ഒരു ബൈക്ക് വീണ് ബൈക്ക് പൊതഞ്ഞു പോയി. അപ്പോൾ ഈ നാട്ടുകാരാണ് ആ ബൈക്ക് രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ ബൈക്ക് യാത്രക്കാരനെ ബൈക്കും പുറത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇതുപോലെ സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് ഒരുപക്ഷെ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത്. തൊട്ടടുത്ത സ്കൂളാണ്, അതോടൊപ്പം തന്നെ ജനറൽ ആശുപത്രി ഉണ്ട്, അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികളുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ നിന്നൊക്കെ വൈകുന്നേരം സ്കൂൾ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വേനലവധി ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. ഒരുപക്ഷെ സ്കൂൾ സമയം കഴിഞ്ഞു കഴിയുമ്പോഴൊക്കെ ഇതിനൊക്കെ മഴയൊക്കെ പെയ്യുകയാണെങ്കിലൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നൊരു കാഴ്ച കാണാൻ സാധിക്കും. എന്തായാലും വിഷ്ണു പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ആദ്യം ജനറൽ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയെങ്കിലും കൂടുതൽ പരിക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റുകയായിരുന്നു. ഇതുപോലെ തന്നെ ഈ ഒരു 2 കിലോമീറ്റർ സമാനമായ രീതിയിൽ സ്മാർട്ട് റോഡിന്റെ പേരിൽ കുഴിച്ച് നല്ല രീതിയിൽ കുഴിയെടുത്തിട്ടിട്ടുണ്ട്. നമുക്കറിയാം, കാലവർഷം ഇനി അടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഈ സ്മാർട്ട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ സമാനമായ രീതിയിലുള്ള അപകടങ്ങൾ പതിവാകുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മണലെന്ന് പറയുന്നത് മഴ പെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചെളിക്കെട്ട് രൂപപ്പെടും. ഈ കുഴികളൊക്കെ പെട്ടെന്ന് താഴ്ന്നു പോകാൻ അല്ലെങ്കിൽ താഴ്ന്ന ആഴത്തിൽ താഴ്ന്നു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുമെന്ന് പല ഘട്ടങ്ങളിലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പല ഘട്ടങ്ങളിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ശരി
ഏതാണ്ട് കഴിഞ്ഞ മാസം 30-ാം തീയതിയോട് കൂടി സ്മാർട്ട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവുമെന്നായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.